ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ബുക്ക് ഉണ്ടാക്കാൻ പഠിക്കാം. പഴയ പേപ്പർ, നമ്മുടെ നോട്ട് ബുക്കിൻ്റെ ഒക്കെ ബാക്കി പേപ്പർ വരുന്നതെല്ലാം കൂടെ എടുത്ത് ഒരു ബുക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: സൂചി, ഇത് സൂചി തയ്ക്കുന്ന സൂചി, നൂല്, ഇത് ഇത് തുളയ്ക്കാനുള്ള സൂചി, ഇത് ഒട്ടിക്കാനുള്ള പശ, ഇതതിൻ്റെ കവർ, ഇതതിൻ്റെ കവർ പേജ്. നമുക്ക് തുടങ്ങാം. നമുക്ക് ആദ്യം ബുക്ക് ഉണ്ടാക്കാൻ തുളയ്ക്കണം. അപ്പോൾ ഓൾറെഡി ഞാനിതിന് തുളയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചുറ്റിയേ ഇല്ലെങ്കിൽ നമുക്കതൊന്ന് തുളച്ച് കിട്ടിയാൽ മതി.
നിങ്ങൾ
അതിന് എന്തെങ്കിലും കൊണ്ട് നമുക്ക് തുളയ്ക്കാൻ പറ്റും. നോക്കി, ഞാനിപ്പോൾ തുളയിടാൻ പോവാണ്. ഇനി തയ്ക്കാൻ പോവാം. തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കിക്കോ. ആദ്യം ആദ്യം നടുക്ക് ഏഴ് അഞ്ച് തുള വേണം. ആദ്യം നടുക്ക് തയ്ക്കണം. അത് കഴിഞ്ഞ് അതിൻ്റെ അടിയിലോട്ട് ഇത് കണ്ടില്ലേ, ഇങ്ങനെ കയറ്റണം. അഞ്ച് തുള എടുത്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. നടുക്കത്തെ തുളയിലോട്ട് നമ്മൾ സൂചി കയറ്റണം. എന്നിട്ട് ഇറക്കണം. കണ്ടോ കണ്ടോ നിങ്ങൾ നോക്കിയാൽ ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ തുള, അതായത് നമ്മുടെ വലതുവശത്തെ, നിങ്ങളുടെ ഇഷ്ടത്തിന് നമുക്ക് തയ്ക്കാം കേട്ടോ. ഇത് രണ്ടാമത്തെ തുളയിലോട്ട് കയറ്റി കണ്ടോ, അങ്ങനെ ഇറക്കി. അത് കഴിഞ്ഞ് എന്തെടുത്തു, മൂന്നാമത്തെ തുളയിലോട്ട് കയറ്റി. അത് കഴിഞ്ഞ് മൂന്നാമത്തെ തുളയിൽ നമ്മളിപ്പം കയറ്റി കേട്ടോ. എന്നിട്ട് എടുക്കണം. ഇത് കണ്ടോ കണ്ടോ ഇങ്ങനെ എടുത്തു. അപ്പോൾ എടുത്തു കഴിയുമ്പോൾ നല്ല ടൈറ്റാകും. അപ്പം നമ്മൾ ഈ വശം നമ്മൾ തയ്ച്ച് കഴിഞ്ഞില്ല കണ്ടോ. നോക്കി, ഈ വശം തയ്ച്ച് കഴിഞ്ഞില്ല, ഇനിയുണ്ട് തയ്ക്കാനായിട്ട്. അതിൻ്റെ ബാക്കി തുള ഇവിടെ ഫ്രീ ആയിട്ട് കിടക്കുമല്ലേ, നിങ്ങൾ നോക്കി. അതിന് കണ്ടോ, ഇവിടെ കണ്ടോ, ഇത് ഇനി ഈ തുളയിലോട്ട് കയറ്റണം. കണ്ടോ, ഈ തുളയിലോട്ട് കയറ്റി ടൈറ്റാക്കണം. നന്നായിട്ട് വലിയണം കണ്ടോ. അതെ, ഇവിടെ ടൈറ്റ്, ഇത് രണ്ടും ടൈറ്റ്. അടുത്തത് ഇപ്പോൾ അതിൻ്റെ നടുക്കത്തേൻ്റെ ഇപ്പുറത്തെ തുളയിൽ കണ്ടോ, ഈ വശത്ത് നമ്മുടെ ഇടത് വശത്തെ ആദ്യത്തെ തുളയിൽ കയറ്റണം. എന്നിട്ട് വലി വലിക്കണം കണ്ടോ, വലിച്ചു. നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ ഈ സൈഡ് ലെവലായി കേട്ടോ. ഇനി എടുത്ത് അത് കഴിഞ്ഞ് ഈ രണ്ടാമത്തെ തുളയിലോട്ട് കയറ്റണം. അപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ട് വരും. അതായത് നമ്മളിപ്പോൾ ഇങ്ങോട്ട് ഇറക്കി, അത് കഴിഞ്ഞ് ഇതേ അടുത്ത തുളയിലോട്ട് അടിയിൽ നിന്ന് അടിവശത്തു നിന്ന് തുടങ്ങണം. അടിവശത്തു നിന്ന് തുടങ്ങി കണ്ടോ, അടിവശത്തു നിന്നേ തുടങ്ങാവുള്ളൂ. അത് കഴിഞ്ഞ് അപ്പോൾ ഇവിടെ ഫ്രീ ആയി വന്നില്ലേ, അതന്നെ എടുക്കണം. നമ്മൾ ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്യാനായിട്ട് ഇതിലേക്കൂടെ എടുക്കണം കണ്ടോ. അപ്പോൾ ഇവിടെ ഫില്ല് വന്നു, ഇവിടെ ഫില്ല് ചെയ്തു. അത് കഴിഞ്ഞ് ഇവിടെ ഫ്രീ ആയിട്ട് കിടക്കുക. അതിനെന്നാ എടുക്കണം, നമ്മൾ നടുക്കത്തെ തുളയിലോട്ട് കണ്ടോ, ഈ നടുക്കത്തെ തുളയിലോട്ട് നമ്മൾ കയറ്റണം. കണ്ടോ, കയറ്റി കണ്ടോ. അപ്പോൾ ഇത് ഫില്ലായിട്ട് വന്നു. ഇപ്പം കണ്ടോ, നോക്കിക്കേ, ഇവിടെ ഫില്ലായി, ഇവിടെ ഫില്ലായി എന്നറിഞ്ഞു. എന്നിട്ട് എന്നാ എടുക്കണമെന്നറിയാവോ? ഈ നടുക്കത്തെ സൂ നൂലിൻ്റെ ഇട അപ്പുറത്ത് ഒരെണ്ണം ഇടണം. ഇപ്പം എന്നിട്ട് ഇങ്ങനെ വലിക്കണം. കണ്ടോ, ഇങ്ങനെ വലിച്ചിട്ട് നമ്മളിങ്ങനെ നോക്കണം, എവിടെയെങ്കിലും ഉണ്ടോ, ലൂസുണ്ടോ. കണ്ടോ, ഇവിടെ ഇല്ല. എന്നിട്ട് എന്ത് ചെയ്യണം? ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ, ഇതിങ്ങനെ ഈ രണ്ട് കണ്ടോ, ഇത് രണ്ട് കണ്ടോ, എന്നിട്ട് ഇതിങ്ങനെ കണ്ടോ, എന്നിട്ട് ഇതിലോട്ട് ഇങ്ങനെ എടുത്ത് കണ്ടോ. അതായത് പണ്ട് കാലത്തൊക്കെയാണ് ആടിനെ കെട്ടുന്നത് നമ്മളെങ്ങനെയാണ് ഇങ്ങനെ ഇട്ടല്ലേ കെട്ടുന്നത്, ആ മോഡലാണ് കണ്ടോ. അപ്പം നമ്മളിവിടെ തയ്ച്ച് കഴിഞ്ഞു. ഓക്കെ, കണ്ടോ, ഇത്രയുണ്ട്. സൂചി ഇത് കണ്ടിച്ച് കണ്ടോ, ഇത്ര നീളത്തിൽ ഇടണം. എന്നാത്തിനാണെന്നറിയാമോ? എന്നാലേ അതിൻ്റെ പിടുത്തം നിന്നോളും. എന്നിട്ട് സൂചി മാറ്റി വെച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് പേപ്പർ നമ്മൾ മാറ്റി സെപ്പറേറ്റ് വെക്കണം. എന്നാത്തിനാണെന്നറിയാമോ? അത് പശ തേച്ച്, ഇത് പശയാണ്, ഇത് പശയാണ്. ഈ പശ തേച്ച് കഴിയുമ്പം ഒട്ടിക്കാം. കണ്ടോ, പശ തേക്കുന്നുണ്ട്. നൂലിൻ്റെ അപ്പുറത്ത് കിടക്കണം പശ. ഇത് കണ്ടോ, ഈ രണ്ട് നൂല് അപ്പോൾ ഇതിലോട്ട് കൊണ്ട് കണ്ടോ, ഇതിൽ ഇപ്പം നല്ലതായിട്ട് പിടുത്തമുണ്ട് കണ്ടോ. എന്നിട്ട് എന്ത് ചെയ്യും? ഇപ്പം നമ്മൾ പശ തേച്ചു. പശ തേച്ചിട്ട് നമ്മൾ ആ വെച്ച് നമ്മളിത് ഇതിൽ ഒട്ടിക്കണം. അതെന്നത്തിനാണെന്നറിയാമോ ഒട്ടിക്കുന്നത്? നമ്മുടെ ഈ പേ ഈ നൂല് കാണാതിരിക്കാൻ. അപ്പം നൂല് കാണത്തില്ല. അതുപോലെ തന്നെ ഇപ്പുറത്ത് രണ്ട് ഞാൻ ഒട്ടിച്ചു. ഇനി നമുക്ക് ഈ ബുക്കിന് കവറിടാം. നോക്കി നോക്കണം. അപ്പം നമ്മൾ പശ എടുത്ത് കണ്ടോ,
വർത്താനം പറ.
പശ തേക്കുവാണ്. നന്നായിട്ട് പശ തേക്കണം കണ്ടോ. നന്നായിട്ട് പശ തേച്ചിട്ട് കവറെടുത്തു കവറെടുത്തു നമുക്ക് മേടിച്ച കവറാണ് കേട്ടോ. നമുക്ക് കവറ് കിട്ടിയില്ല, പഴയ ബുക്കിൻ്റെ കവറാണെങ്കിലും നമുക്ക് എടുക്കാം. നമ്മളത് പശ തേച്ചു. എന്നിട്ട് വേണ്ട കണ്ട് നന്നായിട്ട് അമക്കണം, നന്നായിട്ട് അമക്കണം, നന്നായിട്ട് അമക്കി. ഇത് അതുപോലെ തിരിച്ച് വെക്കണം. തിരിച്ച് വെച്ചിട്ട് തന്നെ എടുക്കണം. അതുപോലെ തന്നെ പശ തേക്കണം കണ്ടോ. അതുപോലെ തന്നെ നമ്മൾ പശ കയറ്റി, പശ തേച്ചു കണ്ടോ. ഇതുപോലെ പശ തേച്ച് ഇനി മൂട്ടിലും പശ തേക്കണം. നമ്മൾ ആദ്യമേ മൂട്ട് തേച്ചില്ലല്ലോ, കാരണം മൂട്ട് തേക്കണ്ട ആദ്യമേ. ഇത് കണ്ടോ, മൂട്ടിലും നമ്മൾ പശ തേച്ചു, ഇവിടെയും തേച്ചു, നല്ല റെഡിയാക്കി. എന്നിട്ട് ഈ കവറ് നന്നായിട്ട് വലിച്ചിടണം കണ്ടോ. കവറിട്ട് ബുക്കുണ്ടാക്കി. ഇനി ഞാനിത് ഇത്ര ഉണ്ട്, ഇത് കട്ട് ചെയ്തുകൊണ്ട് ഞാൻ വരാം കേട്ടോ. ഞാൻ കട്ട് ചെയ്യാൻ പോവാണേ. വളരെ എളുപ്പത്തിൽ നമുക്ക് ബുക്കുണ്ടാക്കാം. നിങ്ങളിത് ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളിത് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത്. Good bye, bye bye.